The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇപ്പോൾ നിർണായകമായ ചില നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂത്തി ഗ്രൂപ്പ് അവർ ഇസ്രായേലിനെതിരെ നേർക്കുനേർ പോരാട്ടം ആരംഭിച്ചിരിക്കുന്നു. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയായിരുന്നു ഹൂത്തികൾ ഇതുവരെ ആക്രമണങ്ങൾ നടത്തിയത് എങ്കിൽ ഇപ്പോൾ ശത്രുരാജ്യമായ ഇസ്രായേലിലേക്ക്, ഇസ്രായേലിനുള്ളിലേക്ക് നേരിട്ട് മിസൈലുകൾ അയക്കാൻ ഹൂത്തികൾ ആരംഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നു എന്ന നിർണായകമായ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. എയ്ലാറ്റ് സിറ്റിക്ക് സമീപം ഇസ്രായേലിന്റെ പ്രതിരോധ സേനയെ മറികടന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ മറികടന്നുകൊണ്ട്, പ്രത്യേകിച്ചും അയൺ ഡോം പോലെയുള്ള ഇന്റലിജൻസ് പോലെയുള്ള എല്ലാ സംവിധാനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഹൂത്തികൾ ചെങ്കടലിൽ നിന്ന് വിക്ഷേപിച്ച ഒരു മിസൈൽ എയ്ലാത്ത് തുറമുഖത്തിനുള്ളിലേക്ക് പതിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ എയ്ലാത്ത് തുറമുഖം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖ നഗരമാണ്. ഹൂത്തികൾ ചെങ്കടലിൽ ഉപരോധം ഏർപ്പെടുത്തിയതിന് പിന്നാലെ, ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾ തകർക്കാൻ തുടങ്ങിയതിന് പിന്നാലെ എയ്ലാത്ത് തുറമുഖത്തിന്റെ പ്രവർത്തനം ഏതാണ്ട് പൂർണ്ണമായി തന്നെ അവസാനിച്ചിരുന്നു. എൺപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന പ്രവർത്തനങ്ങൾ ഈ തുറമുഖത്തിന്റെ അവസാനിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ തുറമുഖത്ത് നിന്ന് ജനങ്ങൾ പലായനം ചെയ്യുകയാണ് എന്നും ആ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ അവസാനിക്കുകയാണ് എന്നുമൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൂത്തികളുടെ നേരിട്ടുള്ള ആക്രമണം ഇസ്രായേലിന്റെ തുറമുഖ നഗരത്തിലേക്ക് വന്നിരിക്കുന്നത്. ഒരു വശത്ത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ നോർത്തേൺ ഇസ്രായേലിലെ മുനിസിപ്പാലിറ്റികൾ അടക്കമുള്ള പ്രദേശങ്ങൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട സൈനിക പോസ്റ്റുകൾ അടക്കം ഹിസ്ബുള്ള തകർക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ ഇസ്രായേലിന്റെ സൈനികർ യോഗം ചേരുന്ന കേന്ദ്രങ്ങളും അവരുടെ നീക്കങ്ങളും ഒക്കെ മുൻകൂട്ടി അറിഞ്ഞ് നോർത്തേൺ ഇസ്രായേലിലേക്ക് ലെബനനിൽ നിന്ന് മിസൈൽ ആക്രമണവും റോക്കറ്റ് ആക്രമണവും ഗ്രനേഡുകളും അതുപോലെ തന്നെ അയൺ ഡോമിനെ അതിജീവിക്കുന്ന വിധത്തിലുള്ള ഡ്രോൺ ആക്രമണവും അടക്കം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനൊപ്പമാണ് ഇപ്പോൾ എയ്ലാത്ത് തുറമുഖത്തിലേക്ക് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത്. ഇത്തരമൊരു ആക്രമണം നടന്നു എന്ന കാര്യം I D F സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇസ്രായേലി മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യമനിൽ നിന്നുള്ള ഹൂത്തികൾ ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് ഒരു ആക്രമണം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ ഹൂത്തികളും അവരുടെ ശക്തിക്കനുസരിച്ച് മുന്നോട്ട് പോവുകയാണ് എന്ന് സാരം. ഇത്രയും നാളായിട്ടും, അതായത് അഞ്ചഞ്ചര മാസമായിട്ടും ഹൂത്തികൾ ഒരിക്കലും ഇസ്രായേലിന് നേരെ നേരിട്ടുള്ള ഒരു ആക്രമണം നടത്തിയിരുന്നില്ല. അവർ കരയിലിരുന്നു കൊണ്ട് കടലിലൂടെ പോകുന്ന ഇസ്രായേലിന്റെ കപ്പൽ, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ബന്ധമുള്ള, ഇസ്രായേലിന് വേണ്ടി പോകുന്ന കപ്പലോ അല്ലെങ്കിൽ ഇസ്രായേലുമായി വേറെ ഏതെങ്കിലും തരത്തിൽ ബന്ധം പുലർത്തുന്ന കപ്പലുകളോ ഒക്കെ ആയിരുന്നു ടാർഗറ്റ് ചെയ്തിരുന്നത്. എങ്കിൽ ഇപ്പോൾ കളി മാറിയിരിക്കുകയാണ്. നേരിട്ട് ഇസ്രായേലിനുള്ളിലേക്ക്, അതും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർക്കുന്ന വിധത്തിലേക്കുള്ള ഒരു ആക്രമണം ഹൂത്തികൾ നടത്തുന്നു എന്ന് പറയുമ്പോൾ ഈ യുദ്ധം വീണ്ടും വ്യാപിക്കാനുള്ള സാധ്യതകൾ തന്നെയാണ് മുന്നോട്ട് വയ്ക്കപ്പെടുന്നത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ മൂന്ന് ദിവസമായി സമാധാന ചർച്ചകൾ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഗസയിലേക്കുള്ള വെടിനിർത്തൽ ഉടൻ വേണമെന്ന ആവശ്യവുമായി വിവിധ ഏജൻസികളും വിവിധ രാജ്യങ്ങളും ഒന്നിച്ചിരുന്ന് ഖത്തറിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് വന്ന വാർത്തകളിലും അത് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അമേരിക്കയും അതുപോലെ തന്നെ ഖത്തറും ഈജിപ്തും അതിന് അതോടൊപ്പം ഏജൻസികളായിട്ടുള്ള സുരക്ഷാ ഏജൻസികളായിട്ടുള്ള സി I എയും ചാരസംഘടനയായിട്ടുള്ള മൊസാദും ഒക്കെ ഈ ചർച്ചകളിൽ ഭാഗഭാക്കാവുകയാണ്. ഈ ചർച്ചകളിൽ ഏറ്റവും പ്രധാനമായി ഇവർ എടുക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഹമാസിന്റെ നിർദ്ദേശങ്ങളാണ്. ഹമാസ് മൂന്ന് ഘട്ടങ്ങളിലായിട്ടുള്ള ഒരു വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ വെടിനിർത്തൽ നിർദ്ദേശം എന്ന് പറയുന്നത് പരിപൂർണമായിട്ടുള്ള ഒരു സമാധാനം അല്ലെങ്കിൽ പരിപൂർണമായിട്ടുള്ള എന്നേക്കുമായിട്ടുള്ള ഒരു യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നാൽപ്പത്തിമൂന്ന് ദിവസത്തോളം ആദ്യഘട്ടത്തെ വെടിനിർത്തൽ. ആ സമയത്ത് ബന്ദികളെ മോചിപ്പിക്കും. ബന്ദികളെ പൂർണ്ണമായിട്ടല്ല, മറിച്ച് ഇസ്രായേലിന്റെ ഒരാളെ, ഒരു വനിതാ സൈനികയെ വിട്ടുകൊടുക്കുമ്പോൾ മറുവശത്ത് നിന്ന് അൻപത് പലസ്തീനിയൻ തടവുകാരെ വിട്ടുകൊടുക്കണം. അങ്ങനെ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തി മൂന്ന് ദിവസത്തോളം ഈ രീതി പിന്തുടർന്ന് പോകണം. ഈ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം പാടില്ല. അതിനുശേഷം രണ്ടാം ഘട്ടം എന്ന നിലയിൽ കൂടുതൽ സൈനികരെ ഗസയിൽ നിന്ന് പിൻവലിക്കുന്ന നടപടിയാണ്. ഈ സമയങ്ങളിൽ വടക്കൻ ഗസയിലേക്ക് അടക്കമുള്ള റോഡുകൾ തുറന്നു കൊടുക്കണം. ആ റോഡുകളിലൂടെ പലായനം ചെയ്തു പോയവർ തിരിച്ചു വരുന്ന സാഹചര്യമുണ്ടാകും. അവരെ റീബിൽഡ് ചെയ്യാനുള്ള നടപടികൾ ഹമാസും അറബ് രാജ്യങ്ങളും ചേർന്ന് നടത്തും. ഈ സമയത്തൊക്കെയും ഇസ്രായേൽ പൂർണ്ണമായും സൈനികരെ പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അതിനുശേഷം വീണ്ടും ഒരു നാൽപ്പതോ നാൽപ്പത്തിമൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും പൂർണ്ണമായും സൈനികരെയും സൈനിക നടപടികളെയും ഒക്കെ പിൻവലിച്ചതിന് ശേഷം അതിനുശേഷം പരിപൂർണമായി പലസ്തീന് സ്വാതന്ത്ര്യം കൊടുക്കുക, സ്വതന്ത്ര പലസ്തീൻ എന്ന ഒരു ഐഡിയോളജിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്ന നിലയിലാണ് ഹമാസിൻ്റെ ഒരു പ്രാഥമിക വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ അവരുടെ ഒരു ആവശ്യം എന്ന നിലയിൽ അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിലൊരു ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇസ്രായേൽ അതിനെ പുച്ഛിച്ച് തള്ളുകയായിരുന്നു. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിനെ പുച്ഛിച്ച് തള്ളുകയായിരുന്നു. എന്നാൽ ഇസ്രായേലിൻ്റെ യുദ്ധ ക്യാബിനറ്റിലെ അംഗങ്ങൾ, അതായത് പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് അടക്കമുള്ള പല നേതാക്കളും മന്ത്രിമാരും ഹമാസിന്റെ ഈ നിർദ്ദേശം പരിഗണിക്കണം എന്ന വാദമാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് ഒരു വശത്ത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ആക്രമണം നടത്തുന്നു, അതോടൊപ്പം തന്നെ ഇസ്രായേലിനുള്ളിലേക്ക് അത്തരം ആക്രമണങ്ങൾ നടക്കുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ നോർത്തേൺ ഇസ്രായേലിൽ നിന്ന് പലായനം ചെയ്യുന്നു. അവിടെ വലിയ സ്ഫോടനങ്ങളും മിസൈൽ ആക്രമണങ്ങളും തുടർച്ചയാകുന്നു എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇസ്രായേലിനുള്ളിൽ നാൽപ്പതോളം നഗരങ്ങളിൽ, ഇസ്രായേലിനുള്ളിലെ നാൽപ്പതോളം പട്ടണങ്ങളിൽ, ചെറുപട്ടണങ്ങളടക്കം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ജനങ്ങൾ അണിനിരന്നുകൊണ്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിഷേധങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. ബെഞ്ചമിൻ നെതന്യാഹു കാരണം രാജ്യത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു, അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്നു, ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഇസ്രായേലിന് വരാൻ പോവുകയാണ്. സാമ്പത്തികമായി ഇസ്രായേൽ തകരുന്നു, തുറമുഖങ്ങൾ തകരുന്നു, ചെങ്കടലിലൂടെയുള്ള ചരക്കു ഗതാഗതം നടക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ സർവ്വവിധത്തിലും വലിയ തിരിച്ചടികൾ നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത് ബെഞ്ചമിൻ നെതന്യാഹു എന്ന പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും മാറ്റണം, അതുപോലെ തന്നെ പകരം ഒരു തെരഞ്ഞെടുപ്പ് നടത്തി മികച്ചൊരു ഭരണാധികാരിയെ കൊണ്ടുവരണമെന്ന ആവശ്യവുമായി നാൽപ്പതോളം പട്ടണങ്ങളിൽ ജനങ്ങൾ തെരുവിലിറങ്ങിക്കൊണ്ടേയിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതെല്ലാം ഇസ്രായേലിൽ വലിയ തോതിലുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാകുന്നു എന്നതിന്റെ തെളിവാണ്. ഒരു വശത്തെ ഇറാന്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകളെല്ലാം ചേർന്ന് ഇസ്രായേലിനെ പല വിധത്തിൽ ആക്രമിക്കുന്നു, ഉപരോധം ഏർപ്പെടുത്തുന്നു, ഒറ്റപ്പെടുത്തുന്നു, അവിടുത്തെ വികസന മുരടിപ്പുണ്ടാക്കുന്ന വിധത്തിൽ കപ്പലുകൾ തടയുന്നു. അതൊരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ഈ ചെറു ഗ്രൂപ്പുകളിൽ പലതും ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വന്ന മറ്റൊരു റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇറാഖിൽ പ്രവർത്തിക്കുന്ന ഇറാന്റെ പിന്തുണയുള്ള ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പ് ഇസ്രായേലിന്റെ ഒരു വിമാനത്താവളത്തിനുള്ളിലേക്ക് ആക്രമണം നടത്തിയെന്നാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്ന റിപ്പോർട്ട്. അത് ഇത്രയും നാൾ യുദ്ധത്തിൽ ഉണ്ടായിരുന്ന ഒരു സംഘടനയല്ല, മറിച്ച് കുറച്ചു കാലമായി മാത്രം ഈ യുദ്ധത്തിലേക്ക് കടന്നു വന്ന ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിച്ച ഒരു ഗ്രൂപ്പാണ്. അവരും ഇറാഖിൽ നിന്നുകൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. അപ്പോൾ സർവ്വ മേഖലയിലും ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടാവുകയും ഇത്തരത്തിൽ ഇസ്രായേലിന്റെ മണ്ണിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടക്കുകയും ഹമാസും ഇസ്രായേലിനുള്ളിലേക്ക് ഒരു ആക്രമണം നടത്തും എന്ന പ്രതീതി സൃഷ്ടിക്കുന്ന വിധത്തിൽ ഗസയിൽ വലിയ തോതിൽ മുന്നേറ്റം നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിലെ ജനങ്ങൾ വലിയ തോതിൽ ഭീതിയിലാണ്. അല്ലെങ്കിൽ ഒരു വിഭാഗം ജനങ്ങളെങ്കിലും ഈ യുദ്ധം അവസാനിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യക്ഷ സമരങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഹൂത്തികളും ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു വശത്ത് സമാധാന ചർച്ചകൾ നടത്തുമ്പോൾ ഇസ്രായേലിനുള്ളിലെ വലിയൊരു വിഭാഗം ജനങ്ങളും ഇസ്രായേൽ ഭരണ നേതൃത്വത്തിലെ വലിയൊരു വിഭാഗം ആളുകളും എങ്ങനെയെങ്കിലും വെടിനിർത്തൽ വേണം, ഹമാസിന്റെ ആവശ്യങ്ങളും പരിഗണിക്കണമെന്ന നിലപാടിലേക്ക് വരികയാണ്. അതേസമയം തന്നെയാണ് അമേരിക്കയും ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കുന്നത്. അമേരിക്ക ആദ്യം ഇസ്രായേലിനെ വലിയ തോതിൽ പിന്തുണച്ചിരുന്നവരാണ്. പിന്നീട് ആ പിന്തുണ പിൻവലിച്ച് ഇപ്പോൾ ബൈഡനും അതുപോലെ നെതന്യാഹുവും തമ്മിൽ ഏറ്റുമുട്ടുന്ന അല്ലെങ്കിൽ പല കാര്യങ്ങളിലും പ്രകടമായ ആശയക്കുഴപ്പം നിലനിൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും അമേരിക്കയുടെയും പിന്തുണ ഇല്ലാത്തൊരു സാഹചര്യം ഇസ്രായേലിന് വരുമ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക്, വലിയ തിരിച്ചടികളിലേക്ക് ഇസ്രായേൽ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ആ സാഹചര്യത്തിൽ ഇപ്പോൾ ഹൂത്തികൾ കൂടി ആക്രമണം കടുപ്പിക്കുമ്പോൾ എങ്ങനെ വന്നാലും ഈ യുദ്ധവുമായി മുന്നോട്ട് പോയാൽ നാശനഷ്ടങ്ങൾ വളരെ വലുതാകുമെന്ന് നെതന്യാഹു കരുതുന്നുണ്ട്, അല്ലെങ്കിൽ കരുതേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് ഹൂത്തികൾ ചരിത്രത്തിലാദ്യമായി ഇത്തരമൊരു ആക്രമണം നടത്തിയിരിക്കുന്നത്. അത് ഇസ്രായേലിന്റെ നിലപാടുകൾ മയപ്പെടുത്തുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. യുദ്ധവുമായി മുന്നോട്ട് പോയാൽ ഇപ്പോൾ റഫയിലേക്ക് കടന്നു കയറുമെന്നൊക്കെ ഇസ്രായേൽ പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേ ആയെങ്കിലും ഇതുവരെ അത്തരമൊരു നീക്കത്തിലേക്ക് പോകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഭയം തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. തിരിച്ചടി ശക്തമാകും, ഇസ്രായേലിന് വലിയ പ്രശ്നമുണ്ടാകും എന്ന ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ് വെറുതെ ഭീഷണിയിൽ മാത്രം അത് ഒതുക്കി നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഇസ്രായേലിന്റെ കാര്യം വലിയ തരത്തിൽ ബുദ്ധിമുട്ടിലാകാനുള്ള സാധ്യതകളുണ്ട്. നയതന്ത്രപരമായും അല്ലാതെയും ഒക്കെ ഇസ്രായേലിന് വെല്ലുവിളികൾ വർദ്ധിക്കുന്ന സാഹചര്യമാണ്, അല്ലെങ്കിൽ തിരിച്ചടികൾ കടുക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.